അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് child welfare committee member advocate Najmal Babu. Najmal Babu അവറുകളെ സാദരം ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ എസ് യൂത്ത് കോൺഗ്രസ് അല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് പറമ്പൻ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് എന്റെ നേതാവുമായ നൌഷാദ് മണ്ണിശ്ശേരി, സത്താർ പന്ത് എസ് കെ എസ് എഫിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി പ്രിയങ്കരനായ സുഹൃത്തായ സത്താർ പന്തലൂർ, മറ്റു വേദിയിലിരിക്കുന്ന S K S S എഫിന്റെ നേതാക്കളെ, നല്ലവരായ നാട്ടുകാർ, ഈ ഹാളിൽ നിന്ന് പറയുമ്പോൾ ഈ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് തന്നെ ഈ ഹാള് ഈ യത്തീംഖാന പ്രസ്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുമ്പോൾ ഉണ്ടാക്കിയ മീറ്റിംഗ് കൂടിയ ഒരാളാണ്. ആ ഹാളിൽ തന്നെയാണ് യത്തീംഖാനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതും തുടക്കമിട്ടില്ലെങ്കിലും ചർച്ച ചെയ്ത് തുടക്കം മലപ്പുറം ജില്ലയിൽ തുടക്കമിടാനും ഈ ഹാളിന് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഈ സഭാ ഹാളിൽ നിന്നാണ് മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അനാഥ പ്രസ്ഥാനത്തിനും തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സമരത്തിൽ, കലാപം എന്ന് പറയാൻ പാടില്ല, സമരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവരുടെ മക്കളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഏറെ ആലോചനകൾക്ക് ഇടം നൽകിയ ഒരു പ്രദേശവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടെ എസ് കെ എസ് വേദി സംഘടിപ്പിച്ചതിലും അതിന് അവസരം തന്നതിനും എന്റെ വ്യക്തിപരമായ പേരിലായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സംഭവം ഈ ഈ ഒരു ചർച്ച സംഘടിപ്പിക്കാനായിട്ടുള്ള കാരണം പ്രധാനമായി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികളെ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനിൽ വരികയും അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതോളം കുട്ടികളെ, ആദ്യത്തെ നാനൂറ്റി ചില്ലാൻ കുട്ടികളെ ഒരു ദിവസവും അതിന്റെ പിറ്റേ ദിവസം നൂറ്റി ഇരുപത്തി ഒമ്പതോളം കുട്ടികളുമായി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികളെ റെയിൽവേ പോലീസ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഒരു എസ് ഐ ടിക്കറ്റ് എടുക്കാതെ വന്നപ്പോൾ ഇതെന്തോ സംഭവമാണെന്ന് കരുതി ടിക്കറ്റ് പരിശോധിക്കുകയും പരിശോധന സമയത്ത് നമുക്കൊക്കെ അറിയാം, ഉത്തരേന്ത്യയിലൊക്കെ കേരളം കഴിഞ്ഞ് ദക്ഷിണേന്ത്യ ഒരു ഉത്തരേന്ത്യക്ക് പുറത്തൊന്നും വേണ്ട, നമ്മുടെ ഈ നാല് സ്റ്റേറ്റുകൾ ആന്ധ്രയും കർണാടകയും കേരളവും തമിഴ്നാടും കഴിഞ്ഞാൽ ഒരാളും റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാറില്ല എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ ഈ കാര്യത്തിൽ ഞങ്ങൾ മലപ്പുറം ജില്ലയുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾക്കും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കൊടുക്കുകയും ആ ടിക്കറ്റ് എടുത്തു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ സമയത്ത് ഈ ടിക്കറ്റ് എടുത്ത ആളുകളെ കാണാതിരിക്കുകയും ഈ യത്തീംഖാന മാനേജ്മെന്റിലെ ഒന്നോ രണ്ടോ ആൾക്കാർ വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ ആളുകളായിരുന്നു കുട്ടികളെ കൊണ്ടുപോയത്. ഈ ആർ പി എഫിന്റെ പോലീസ് ഒന്നോ രണ്ടോ ഉച്ചത്തിൽ സംസാരിച്ചപ്പോൾ കൊണ്ടുപോയ ബസ്സടക്കം ഇട്ടുകൊണ്ട് തിരിച്ചു പോരുകയും സംശയത്തിനിടാകുന്ന രീതിയിൽ ഈ ഒരു ആളോട് നിങ്ങൾ ടിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുവന്ന ബസ്സടക്കം കാണാതാവുകയും ചെയ്തപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എതിരെ കേസെടുക്കാനും നേരത്തെ പറമ്പ റഷീദ് സാർ പറഞ്ഞ പോലെ ഈ ചാനൽ മീഡിയകൾ എത്തുകയും കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും ഈ ഈ തട്ടിക്കൊണ്ടുവന്ന കുട്ടികളാണെന്നും രേഖയില്ലാത്ത കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് പേടിക്കുകയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയും കലക്ടറും അവിടുത്തെ പോലീസും അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി ഡബ്ല്യു സിയുടെ മുമ്പ്, സി ഡബ്ല്യു സി എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ്. അഞ്ചംഗങ്ങളുള്ള ഒരു ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാരമുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്നതിനും ചില പരിമിതികൾ ഉണ്ട്. എല്ലാം മറച്ചുവെച്ച് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയായ പാലക്കാട് സി ഡബ്ല്യു സിയുടെ മുമ്പിൽ ഈ അഞ്ഞൂറ്റിലേക്കാണ് കൊണ്ടുവന്ന ആ കുട്ടികളെ കോഴിക്കോട് മുക്കം ഓർഫനേജിലേക്ക് കൊണ്ടുവന്ന രേഖകളുള്ള കുട്ടികളെ അങ്ങോട്ടും നൂറ്റി കുട്ടികൾ മലപ്പുറം ജില്ലയിലേക്ക് സ്കൂളിൽ പഠിക്കുന്നതാണെന്ന് അറിഞ്ഞതുകൊണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളെ സി ഡബ്ല്യു സി മുമ്പേ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് പോലും നമ്മുടെ ആദ്യ സമയത്ത് യത്തീംഖാന അധികാരികൾ ഒന്ന് പതറി, ഒന്ന് ന്യൂസ് വന്നപ്പോൾ പതറി. നേരെ മറിച്ചും അവിടുത്തെ പോലീസുകൾ വിളിപ്പിക്കുന്നതിന് പകരം നേരിട്ട് ഹാജരാക്കാൻ സാധിച്ചില്ല. അത് നമ്മുടെ ഒരു പോരായ്മയാണ്. കാരണം ഇത്തരം ഒരു സ്ഥാപനത്തിന്റെ മുമ്പിൽ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിന്റെ മുമ്പിലോ അല്ലെങ്കിൽ പോലീസിന്റെ മുമ്പിലോ നേരിട്ട് ചെന്ന് ഹാജർ ഈ രേഖകൾ ഹാജരാക്കാൻ സാധിക്കാത്ത ഒരു വലിയ വീഴ്ചയാണ് ഈ തുടക്കത്തിൽ. അതിനുശേഷം ഇതിന്റെ ദിശയൊക്കെ മാറി ഇത് മനുഷ്യക്കടത്തായി. മുന്നൂറ്റി മുന്നൂറ്റി എഴുപത് എന്ന സെക്ഷൻ, ഒരിക്കൽ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് ഒരു മനുഷ്യക്കടത്തിന്റെ സെക്ഷനാണ്. അത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ അമെൻഡ് ചെയ്തു. അത് ഒരിക്കലും മുനീർ സാഹിബല്ല, ഇന്ത്യൻ പാർലമെന്റാണ് അമെൻഡ് ചെയ്തത്. ആ അമെൻഡ് ചെയ്ത ആ ഈ ഒരു സാധനം, ഈ അമെൻഡ് ചെയ്തത് മുന്നൂറ്റി എഴുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം I P സിയിൽ അമെൻഡ് ചെയ്ത മുന്നൂറ്റി എഴുപത് എന്ന വകുപ്പ് ഈ കേസിൽ നിലനിൽക്കില്ല. എന്താണെന്ന് വെച്ചാൽ അതിന്റെ എക്സ്പ്ലനേഷനിൽ വളരെ വ്യക്തമായിരുന്നു. ഈ കുട്ടികളെ കൊണ്ടുവരുന്നതിൽ ഒരു ഉദ്ദേശം വേണം. ആ ഉദ്ദേശം എന്ന് പറയുന്നത് കുട്ടികളെ വേശ്യാവൃത്തിക്ക് ഉപയോഗിക്കണം.
കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക്, കഠിനമായ ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം കുട്ടികളെ തട്ടിക്കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മിസ്യൂസ്, എന്തെങ്കിലും സർവീസിന് വേണ്ടി കൊണ്ടുവന്നാൽ, അങ്ങനെ കൊണ്ടുവന്നാൽ അത് ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ, അതിൽ ഒന്നിൽ കൂടുതൽ കുട്ടികൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരെ മുന്നൂറ്റി എഴുപത് വകുപ്പിടണം. ഇതിൽ ഇൻ കേരള പോലീസിന് എന്തോ തെറ്റ് സംഭവിച്ചു. പക്ഷേ കേരള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ, എന്റെ കൂട്ടത്തിൽ ഇവിടെ പോലീസുകാരുണ്ടെന്ന് എനിക്കറിയാം, ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടിരിക്കും, ഒരു നാലോ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടര വയസ്സായ ഒരു കുട്ടി നാൽപ്പത് വയസ്സായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തതിന് എഫ് I R ഇട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ എഫ് I R ഇട്ടു എന്നൊരൊറ്റ കാരണത്താൽ ഇയാൾ അവരൊന്നും ശിക്ഷിക്കപ്പെടില്ല. ആ തുടക്കത്തിൽ അറസ്റ്റ് ചെയ്ത ആളുകൾക്ക് താൽക്കാലികമായ ബുദ്ധിമുട്ടുണ്ടാവും. ഒരിക്കലും ഈ ആൾക്കെതിരെ ത്രീ സെവന്റി നിൽക്കുകയില്ല എന്ന് മാത്രമല്ല, ത്രീ സെവന്റി എടുത്ത പോലീസുകാർക്ക് കോടതിയിൽ നിന്നും ചീത്ത കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ ശാസന കേൾക്കേണ്ടി വരും എന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ആറു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാം. എന്താണ് സി ഡബ്ല്യു സി എന്ന് പറഞ്ഞു? ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന മുന്നൂറ്റി ഇരുപത് രണ്ട് കാരണങ്ങൾ. ഇത് ഇത് യത്തീംഖാനകളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അനാഥാലയങ്ങളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം അനാഥാലയങ്ങള് അനാഥാലയങ്ങൾ നടത്തുന്നത് ഒരിക്കലും സാധാരണക്കാരായ ഭൗതിക വിദ്യാഭ്യാസം നേടിയവർ മാത്രമല്ല, ലോകവിവരം മതപണ്ഡിതന്മാരായ ആളുകളും അതേപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളും മാത്രമാണ് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നത്. ആ സ്ഥാപനത്തിലെ ഒരു പോരായ്മ ഈ കാര്യത്തിൽ നല്ലവണ്ണമുണ്ട്. ഒരിക്കലും ഒരു എം എസ് ഡബ്ല്യുക്കാരനെയോ ഒരു ഭൗതിക വിദ്യാഭ്യാസം നടത്തിയ ആളുകളല്ല ഈ യത്തീംഖാനകൾ നടത്തുന്നത്. അവർക്ക് നിയമത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. പോലീസ് ഒന്ന് കേൾക്കുമ്പോൾ അതിന് പേടിക്കാണ്. എന്തതിൽ ഉണ്ട് എന്ന് യു എൻ അറുപത്തൊമ്പത് പാസാക്കിയ ഒരു നിയമത്തിൽ പറയുന്നു, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇന്ത്യ അടക്കമുള്ള അതിലൊപ്പിട്ട് യു എന്നിൽ ഒപ്പിട്ടുന്ന ഇരുന്നൂറ്റിനാല് രാജ്യങ്ങൾക്കും കുട്ടികൾക്ക് വേണ്ടി ഒരു അവകാശ ഉടമ്പടി ഉണ്ടാക്കി. ആ അവകാശ ഉടമ്പടിയിൽ പറയുന്നു, കുട്ടികൾക്ക് സ്വൈരമായി ജീവിക്കാനും പഠിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് പറയുന്നു. അതിൽ ഇന്ത്യ തൊണ്ണൂറ്റിരണ്ടിൽ ഒപ്പിടുകയും അതിനനുബന്ധിച്ച് രണ്ട് നിയമങ്ങളുണ്ടാക്കി. ഒന്ന് Juvenile Justice Care and Protection Act രണ്ടായിരം എന്നും ഇപ്പൊ പുതിയതായിട്ട് വന്ന Protection of Children from Sexual Offence Act, Child Act ആക്ടും ഈ രണ്ട് കാര്യങ്ങളും അന്നുണ്ടാക്കിയതാണ്. അതിൽ പറയുന്നു, കുട്ടികൾ കുട്ടികളെ അവസാനത്തെ റിസോഴ്സാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഒരു യത്തീംഖാനയിലാക്കുക അല്ലെങ്കിൽ അനാഥ മന്ദിരത്തിലാക്കുക എന്ന് പറയുന്നത് അവസാനത്തെ റിസോർട്ടാണ്. ആദ്യം ഒരു കുട്ടിക്ക് മാതാപിതാക്കൾ ഉണ്ടാക്കുക. ഇനി മാതാപിതാക്കളില്ലാത്ത കുട്ടികൾക്ക് സൗകര്യങ്ങളില്ല, സാമ്പത്തികമില്ല, അഗതികളാണെങ്കിൽ അവർക്ക് ഫോസ്റ്റർ കെയർ എന്ന് പറയുന്ന വളർത്തു ശ്രദ്ധ വേറെ ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കുക. നമ്മളെ നമ്മളെ മക്കളെ മാതിരി യത്തീംഖാനയ്ക്ക് കൊടുക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലേക്ക് യത്തീം മക്കളെ കൊണ്ടുപോയി നമ്മുടെ മക്കളെ എങ്ങനെയാണോ വളർത്തുന്നത് അതുപോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വളർത്തുന്ന കാഫില എന്ന് പറയുന്ന ഇസ്ലാമിക രീതി ആണ് രണ്ടാമത് പറയുന്നത്. മൂന്നാമത്തെ റിസോർട്ട് എന്ന് പറയുന്നത് കുട്ടികളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുട്ടികളെ ദത്ത് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇസ്ലാം നിയമം അത് അനുവദിക്കുന്നില്ല, ദത്ത് കൊടുക്കാൻ അനുവദിക്കുന്നില്ല. നാലാമത്തെ നിയമം എന്ന് പറയുന്നത് അവസാനത്തെ റിസോർട്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ.
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിയമം മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ നിയമം മാറുന്നതിന് ബന്ധപ്പെട്ടാണ് രണ്ടായിരത്തി നാലിൽ സുപ്രീം രണ്ടായിരത്തി ആറിൽ ഈ ജുവനൽ ജസ്റ്റിസ് ആക്ട് അമെൻഡ് ചെയ്യുകയും ഈ യത്തീംഖാനകള്, അനാഥ മന്ദിരങ്ങൾ ഏകദേശം കേരളത്തിൽ മാത്രം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നോളം അനാഥാലയങ്ങൾ രജിസ്റ്റേർഡ് ഉണ്ട്. രജിസ്റ്റേർഡ് ചെയ്യാത്തൊരു പത്തഞ്ഞൂറും വേറെ ഉണ്ടാവും. ഈ അനാഥാലയങ്ങൾ നിർബന്ധമായും പ്രൊട്ടക്ഷൻ ഈ ജുവനൽ ജസ്റ്റിസ് ആക്ടിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യണം. അതിന്റെ സെക്ഷൻ മുപ്പത്തിനാലിൽ പറഞ്ഞപ്പോൾ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞത് ഉഷാ ടൈറ്റസ് എന്ന് പറയുന്ന ഒരാള്, നിയമം അനുസരിക്കാത്ത ഒരാള് ഈ പാവപ്പെട്ട അനാഥാലയങ്ങളുടെ നടത്തിപ്പുകാരെ തെറ്റിദ്ധരിപ്പിച്ചു. അത് പറമ്പ റഷീദ് പറഞ്ഞത് ശരിയാണ്. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഉഷാ ടൈറ്റസ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇത് ജുവനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ടല്ല, നിങ്ങൾ ഓർഫനേജ് കൺട്രോൾ പ്രകാരം രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി തെറ്റിദ്ധരിപ്പിച്ചത് ഈ ഓർഫനേജ് കൺട്രോൾ ആക്ടും സാമൂഹ്യക്ഷേമ വകുപ്പുമാണ്. രണ്ടായിരത്തി പത്തില് ഫെബ്രുവരി രണ്ടാം തീയതി അടക്കിയ സർക്കുലറാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് മുക്കം ഓർഫനേജിലേക്ക് ഇതിന് മുമ്പ് ഒരു വർഷം മുമ്പ് കുട്ടികളെ കൊണ്ടുവന്ന സമയത്തും പറഞ്ഞു, നിങ്ങൾ ജുവനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ട, orphanage control supervision, orphanages and other charitable institution orphanages control and supervision act ആയിരത്തി തൊള്ളായിരത്തി അറുപത് പ്രകാരം രജിസ്റ്റർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ആ സുപ്രീം കോടതി വിധി, ഈ സുപ്രീം കോടതി വിധിയെ മാനിക്കാതെ അതിനെ അമെന്റ്മെന്റ് ചെയ്ത് കൊഞ്ഞ് രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ മുനീർ സാഹിബ് പോലും അറിയാതെ, ഭരണകർത്താക്കളും അറിയാതെ ഉദ്യോഗസ്ഥ തലത്തിൽ ലോബിയിങ് നടത്തിക്കൊണ്ട് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് അമെൻഡ് ചെയ്യുകയും അത് ആറ് മാസത്തിൽ കൊണ്ട് നടപ്പിലാക്കണമെന്ന് പറയുകയല്ലാതെ ഒരു യത്തീംഖാനയിൽ പോലും അല്ലെങ്കിൽ ഒരു ഓർഫനേജിൽ പോലും ഒരു അനാഥ മന്ദിരത്തിൽ പോലും, നിങ്ങൾക്കെല്ലാവർക്കും ആവശ്യപ്പെടാം, ഇവിടെ ഏതെങ്കിലും അനാഥാലയം നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഏതെങ്കിലും എല്ലാ വർഷവും ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗങ്ങൾ അവിടെ വന്ന് പരിശോധിക്കണമെന്ന് പറയുന്നു. അത് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ കണക്കുമായിട്ട് അവരങ്ങോട്ട് പോകണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവിടെ വന്നാൽ ഓരോ യത്തീംഖാനക്കാരുടെ കയ്യിൽ നിന്നും തിരുവനന്തപുരത്ത് മുതൽ ഇവിടെ അങ്ങ് യത്തീംഖാന വരെയുള്ള കാർ വാടക എന്ന നിലയിൽ വലിയൊരു സംഖ്യ വാങ്ങിക്കൊണ്ട്, വലിയ ഓരോ യത്തീംഖാന കയ്യിൽ നിന്നും പതിനായിരം രൂപ വണ്ടിക്കൂലി എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് നടക്കുന്നതിന് ഒഴിവാക്കുന്നതിന് വേണ്ടി യത്തീംഖാനകൾ പാവപ്പെട്ട യത്തീം കുട്ടികളുടെ മക്കള് ഇങ്ങനെ ചെലവാക്കേണ്ട എന്നിട്ട് അവർ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഓഫീസിൽ പോകും. ഇത് ഇന്നും ഇന്നലെയും ഭാര്യ മാറി വരുന്ന സർക്കാരുകൾ മാത്രമല്ല, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജയിൽ വകുപ്പിന്റെ കയ്യിൽ നിന്നും യത്തീംഖാനയുടെ അധികാരം അതിനുശേഷം സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തത് മുതൽ എല്ലാ ഭരണകർത്താക്കളും അതറിയാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനുത്തരവാദി ഒരിക്കലും യത്തീംഖാനയല്ല, സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ മാത്രമാണ്. യത്തീംഖാനകളെ സംബന്ധിച്ചിടത്തോളം അവർ ഗവൺമെന്റ് പറഞ്ഞ സർക്കുലർ ബാധിക്കേണ്ടുള്ളൂ. അത്തരം ഒരു സർക്കുലർ ബാധിക്കുകയാണെങ്കിൽ ഈ യത്തീംഖാനകൾക്കെതിരെ കുറ്റമെടുക്കാൻ പാടില്ല. അങ്ങനെ മനുഷ്യക്കടത്തിന് സർക്കാർ ഉത്തരമെടുക്കുകയാണെങ്കിൽ സോഷ്യൽ വെൽഫെയറിന്റെ ഡയറക്ടർ അല്ലെങ്കിൽ വകുപ്പിന്റെ നീതി വകുപ്പിന്റെ സർക്കുലർ, ഈ സർക്കുലർ സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ ആന്തോളൻ വേഴ്സസ് ആന്തോളൻ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന്റെ സർക്കാരുമായി ബന്ധപ്പെട്ട് പാലക്കാടിലെ കുട്ടികളെ സർക്കസിൽ ജോലിയെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പേര് ഒരു കോടതിയിൽ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ പറ്റി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതൊരിക്കലും മുന്നൂറ്റി എഴുപത് വകുപ്പ് പ്രകാരം നിൽക്കൂല എന്ന് മാത്രമല്ല, ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. അതിന് പുറമെ ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ മുന്നൂറ്റി എഴുപത് വകുപ്പ് ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്താണെന്നറിയാതെ രേഖകൾ കൊണ്ട് ഹാജരാക്കാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾ ഞങ്ങളെ മുന്നിൽ ഹാജരാക്കിയ നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളെ സ്വാഭാവികമായിട്ടും അന്ന് രാത്രി രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ചിൽഡ്രൻസ് ഹോമിലേക്ക് അയച്ചു. ചിൽഡ്രൻസ് ഹോമിൽ അയച്ച ആ നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളെ ഇരുന്നൂറ് കുട്ടികൾക്ക് സൗകര്യമായി നടക്കാൻ സൗകര്യമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, സാമൂഹ്യക്ഷേമ വകുപ്പ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ നൂറ്റി ഇരുപത് കുട്ടികളെ, ഇരുന്നൂറ് കുട്ടികൾക്ക് സൗകര്യമുള്ള നൂറ്റി ഇരുപത് കുട്ടികൾക്ക് അന്ന് രാത്രി ഭക്ഷണം നൽകാതെ വെറും ബ്രെഡിന്റെ ഒരു കഷ്ണം, മനുഷ്യാവകാശ ലംഘനം തുടങ്ങി. രണ്ടാമത്തെ മനുഷ്യാവകാശ ലംഘനം നടത്തിയത് പോലീസാണ്. പോലീസ് ഒരു കുട്ടിയെ ചോദ്യം ചെയ്യുമ്പോഴോ ഒരു കുട്ടിയുമായി ഇടപെടുമ്പോഴോ നിർബന്ധമായി യൂണിഫോമിൽ പോകാൻ പാടില്ല. അങ്ങനെ കുട്ടികളുമായി ചോദ്യം ചെയ്യുന്ന കുട്ടികളെ നിർബന്ധമായും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അറുപത്തിമൂന്ന് പ്രകാരം പോലീസുകാർ നിർബന്ധമായിട്ടും യൂണിഫോം ഇടാതെ അതുമായി ബന്ധപ്പെട്ട് കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ട്രെയിനിങ് നേടിയ ആളുകൾ മാത്രമേ കുട്ടികളുമായി ഇടപെടാൻ പാടുള്ളൂ. അങ്ങനെയല്ല പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ഗവൺമെന്റ് പോലീസിന്റെ പറമ്പൻ റഷീദിന്റെ നേതാവിന്റെ കീഴിലുള്ള പോലീസിന്റെ കാര്യത്തിലുള്ള ആളുകൾ അവർ നിർബന്ധമായും പാലിക്കേണ്ട അടിസ്ഥാന മനുഷ്യാവകാശ ലംഘനം നടത്തിയിരിക്കുകയാണ്. ഈ കാര്യത്തിൽ പോലീസ് യൂണിഫോമിൽ കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിന് മുമ്പിൽ ഹാജരാക്കി ജുവനൈൽ ജസ്റ്റിസിന്റെ മുന്നിൽ ഹാജരാക്കുന്നു. ഇത് മനുഷ്യാവകാശം രണ്ട്. മൂന്ന്, ആ കുട്ടികളെ തൃശൂരിലെത്തിയതിന് മുമ്പ് എത്തിച്ച പിറ്റേ ദിവസം പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഈ കുട്ടികളെ പല യത്തീംഖാനകളിലേക്കുമായി മാറ്റിപ്പാർപ്പിച്ചു. മനുഷ്യാവകാശ ലംഘനം മൂന്ന്. ഇതിനെതിരെ നടപടി എടുക്കുന്നതിന് വേണ്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, ഈ നിലവിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഗവൺമെന്റിനെതിരെ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ യത്തീംഖാനകൾ, യത്തീംഖാനകളുടെ നേതൃത്വത്തിൽ S K S S പോലുള്ള വിദ്യാഭ്യാസ സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരം ആളുകൾ നിർബന്ധമായും നിങ്ങൾ നടത്തുന്ന യത്തീംഖാനകൾ പരിശോധിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ട നിയമ നടപടി ചെയ്യാനും, അഥവാ ഏതെങ്കിലും കുട്ടികളെ ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർ റെഗുലറൈസ് ചെയ്യാനുള്ള അവസരം റെഗുലറൈസ് ചെയ്യാനുള്ള അവസരം കൂടി ഇതിൽ കൂടെ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റുകൾ ബോധ്യപ്പെടുത്തി അത് പ്രവർത്തിക്കാനും അത് പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളെ ടി വിക്ക് മുമ്പിൽ എത്തിക്കാനുള്ള കരുത്തും കൂടി S K S S എഫിനുണ്ടാകണം. ഏതെങ്കിലും മുന്നിൽ പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കെട്ടായ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ചിരി വരുന്ന ചില അവസരങ്ങളുണ്ട്, സങ്കടം വരാറുണ്ട്, ചിരി വരാറുണ്ട്. എന്താണ് അത്തരം കാര്യങ്ങൾ മിനിമം ഞങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാരെങ്കിലും ചർച്ച നടത്തിയിട്ട് വേണം നിരവ ഈ ടി വിക്ക് മുമ്പിൽ പോയി അടി പറയാൻ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനുള്ള ഇത് തന്നെ ഞങ്ങളെ പരിധിക്ക് വിട്ടാണ് പറഞ്ഞത്. ഇത് തന്നെ നാളെ മറ്റന്നാളെ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം വരാവുന്ന സാധനമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ ഈ അവസരം ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഒരു മെമ്പർ സ്ഥാനം പോയാലും സത്യം പറയണം എന്ന് വിശ്വാസമുള്ള ഒരാളാണ്. കാരണം ഞാൻ എന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ വീട്ടിൽ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട്, അല്ലെങ്കിൽ ഞാൻ അറിയുന്ന പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരു ഒരു പിടി ചോറിടുന്നതിന് മുമ്പ് നെയ്ച്ചോറാണെങ്കിൽ പോലും യത്തീംഖാനൊക്കെ ഒരു ഒരു ചെമ്പുണ്ട്. ആ യത്തീംഖാനിൽ ചെമ്പിട്ടിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഈവൻ അരി കഴിഞ്ഞാൽ പോലും തൽക്കാലം ആ ചെമ്പിന്ന് എടുത്തോ എന്ന് പറഞ്ഞാൽ സമ്മതിക്കാത്ത ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്.
പറഞ്ഞാൽ വരുന്ന ഒരാളാണ്.
അതുകൊണ്ട് തന്നെ ഈ കാര്യം ഇവിടെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുമെന്നതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞ് നിർത്തുന്നു.
പറഞ്ഞില്ലെങ്കിൽ
വൈദർദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.